ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അയൽവാസിയുടെ വെടിയേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന വളർത്തുപൂച്ച ചത്തു. ചൊവ്വാഴ്ച രാത്രിയാണ് തുറവൂർ പുല്ലാനി പാലിശ്ശേരി നമ്പ്യാട്ട് വീട്ടിൽ പത്മകുമാറിന്റെ വീട്ടിലെ അരുമയായ ലല്ലു ബേബി എന്ന പൂച്ച ചത്തത്. അങ്കമാലി മൃഗാശുപത്രിയിൽ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തി.
തിരുവോണനാളിൽ പന്ത്രണ്ടര നേരത്താണ് ഈ സംഭവം. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു കാരണവുമില്ലാതെ അയൽവാസി പൂച്ചകളെ ഷൂട്ട് ചെയ്യുകയായിരുന്നു. കാരണം ഞാൻ മാത്രമല്ല, എന്നെ എന്നെപ്പോലെ എത്രയോ മൃഗസ്നേഹികളുണ്ട്. വളരെ നമ്മൾ വളരെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എടുത്ത് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സന്തോഷം നൽകുന്നവരല്ലേ അവർ? അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ അവരെ വളർത്തുന്നത് തന്നെ. അപ്പോൾ ഞാൻ വളരെ ദുഃഖത്തിലാണ്. ഞാൻ മാത്രമല്ല, ഈ ഈ വേൾഡിലെ എല്ലാ എല്ലാ മൃഗസ്നേഹികളും, സ്നേഹമുള്ളവർ, മൃഗസ്നേഹി എന്നല്ല, സ്നേഹമുള്ളവരെല്ലാവരും ദുഃഖത്തിലാണെന്ന് എനിക്കറിയാം.
സാമ്പിൾ പരിശോധനയ്ക്കായി കാക്കനാട് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ശരീരത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്തിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം ചെയ്തു. അപ്പോൾ അതിന്റെ അകത്ത് അതിന്റെ കഴുത്തിന്റെ അവിടെ ഒരു എയർ ഗണ്ണിന്റെ ഷൂട്ട് നടന്നതിന്റെ ബുള്ളറ്റ് നമുക്ക് എടുക്കാൻ പറ്റി.
നട്ടെല്ലിന് കാര്യമായിട്ടുള്ള ഡാമേജ് ആ ഷൂട്ടിൽ നടന്ന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ തുടർന്നാണ് കടന്നു പോകുന്നത്. അതിന് ഞങ്ങൾ ഒരു സ്ഥലത്തും തൃപ്പൂണിത്തുറയിലേക്ക് ബുള്ളറ്റും അയച്ചിട്ടുണ്ട്.
റീജിയണൽ റീജിയണൽ കെമിക്കൽ ലാബ് കാക്കനാടേക്ക് ആന്തരിക അവയവങ്ങളും ബുള്ളറ്റ് കൊടുത്തിരിക്കുന്നത് ഫോറൻസിക് ലാബ് തൃപ്പൂണിത്തുറയ്ക്കാണ്.
പത്മകുമാറിന്റെ രണ്ട് പൂച്ചകൾക്ക് വെടിയേറ്റിരുന്നു. വളർത്തുപൂച്ചകളെ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചതിന് അയൽവാസി ഷാജു ജോസഫിന്റെ പേരിൽ അങ്കമാലി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വെടിവെക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന എയർഗൺ കസ്റ്റഡിയിലെടുത്തു. ഇത് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജിഞ്ചർ ക്യാറ്റ് വിഭാഗത്തിൽപ്പെട്ട ലല്ലു ബേബി പൂച്ചയ്ക്ക് ഒരു വയസ്സായിരുന്നു.